പുതിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ഇന്ന് ചുമതലയേക്കും. യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന നേതൃത്വം ഇന്ന് ചുമതലയേക്കും. അധ്യക്ഷനായി ഒ ജെ ജനീഷും വർക്കിംഗ് പ്രസിഡന്റായി ബിനു ചുള്ളിയലും സ്ഥാനമേൽക്കും. കെ പി സി സി പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷനും ചടങ്ങിനെത്തും. പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കില്ല. സംസ്ഥാന ഭാരവാഹികളുടെയും ജില്ലാ പ്രസിഡന്റുമാരുടെയും യോഗവും ഇന്ന് ചേരും. രാവിലെ പതിനൊന്ന് മണിക്ക് ഇന്ദിരാഭവനിലാണ് ചുമതലയേൽക്കുന്നത്. K P C C president Sunny Joseph, youth Congress ദേശീയ അധ്യക്ഷൻ ഉദയ് ഭാനു ചിബ് തുടങ്ങിയവർ പങ്കെടുക്കും. ലൈംഗിക ആരോപണത്തെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതിനെ തുടർന്നാണ് വൈസ് പ്രസിഡന്റായിരുന്ന ജനീഷിനെ അധ്യക്ഷനാക്കിയത്. അബിൻ വർക്കിയെ പ്രസിഡന്റാക്കാത്തതിൽ I group കടുത്ത അമർഷത്തിലാണ്. അമ്മയുടെ സഞ്ചയന ചടങ്ങായതിനാൽ രമേശ് ചെന്നിത്തലയും കൊല്ലത്ത് ആർ എസ് പിയുടെ അടക്കം പരിപാടികളിലായതിനാൽ പ്രതിപക്ഷ നേതാവും ചുമതലയേൽക്കൽ ചടങ്ങിൽ പങ്കെടുക്കില്ല. ഉച്ചയ്ക്ക് ശേഷം ചേരുന്ന സംസ്ഥാന ഭാരവാഹികളുടെയും ജില്ലാ പ്രസിഡന്റുമാരുടെയും യോഗത്തിലും യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ പങ്കെടുക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെക്കുറിച്ച് ആലോചിക്കും. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഒന്ന് ദശാംശം ഏഴ് ലക്ഷം വോട്ട് നേടിയെങ്കിലും ചില കാരണങ്ങളാൽ അബിൻ വർക്കിയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നില്ല. ഇതിൽ ഓർത്തഡോക്സ് സഭ പ്രതിഷേധം അറിയിച്ചിരുന്നു. തന്നെ എന്തുകൊണ്ടാണ് പരിഗണിക്കാത്തതെന്ന് നേതൃത്വമാണ് പറയേണ്ടതെന്ന് അബിൻ വർക്കിയും പറഞ്ഞിരുന്നു. അതേസമയം കെ പി സി സി അധ്യക്ഷനും കെ എസ് യു അധ്യക്ഷനും മഹിളാ കോൺഗ്രസ് അധ്യക്ഷ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടത് എന്നാണ് അബിൻ വർക്കിക്ക് തിരിച്ചടിയായത്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതാണ് കെ എം അഭിജിത്തിനെ ഒഴിവാക്കാനുള്ള കാരണം. തർക്കം ഒഴിവാക്കാനായി ഇരുവരെയും ദേശീയ സെക്രട്ടറിമാരായി നിയമിക്കുകയും ചെയ്തിരുന്നു.